ഹായ് ഗായ്സ്, അപ്പോൾ കടൽത്തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മൾ ചെറിയൊരു പൊതുവെ അഭിപ്രായം നേടാൻ വേണ്ടി പോവുകയാണ്. പ്രേമിക്കുന്നതുകൊണ്ടുള്ള ഗുണവും ദോഷവും എന്തൊക്കെയുള്ളതെന്നുള്ളതാണ്. എന്തായാലും ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയുന്നതാണ്. ബാ, വീട്ടിലേക്ക് പോകാം.
പ്രേമിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഐസ്ക്രീമും ഫുഡ് അടിയൊക്കെ കിട്ടും, ചുമ്മാ കറങ്ങിയൊക്കെ നടക്കാം.
പിന്നെ
പിന്നെ നല്ലൊരു ഫീലിംഗ് ആണ് ഇങ്ങനെ ഒരാൾ കൂടെ ഉള്ളതും എപ്പോഴും നമുക്ക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നതും. അത് എല്ലാവർക്കും ആ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല.
ആ അല്ലേ,
നൈസാണ്.
ദോഷം എങ്ങനെയാണ്?
ദോഷം എന്ന് പറയുമ്പം ആ ആൾ പിന്നെ വിട്ടു പോകുമ്പോൾ ഉള്ള ആ ഒരു ബാഡ് ഫേസ് വരുമ്പം ഭയങ്കര ഒരു വിഷമമുള്ളൊരു സീൻസാണ്. പിന്നെ വേറെ ആൾ വരുമ്പോൾ അത് മാറും.
അങ്ങനെ വേറെ ലൈൻ വരുമ്പോ അല്ലേ,
ആ.
അതാണല്ലേ.
അതൊക്കെ എത്ര ഉള്ളു.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എല്ലാവരും അടിച്ചു കളിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, പ്രേമിക്കുക, ഒരേ ഒരു ലൈഫേ ഉള്ളു.
പ്രേമിക്കുക, മാക്സിമം പ്രേമിക്കുക, എൻജോയ് ചെയ്യുക, അത്രയാണല്ലേ.
ആ, ചിഞ്ചു പോയാ മഞ്ജു, അത്ര ഉള്ളു.
Okay, thank you.
മക്കളെ,
സത്യം പറഞ്ഞാൽ നമ്മള് ചർച്ച ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
പ്രേമിക്കുന്നോണ്ടുള്ള ഗുണവും ദോഷവും എന്തുവാടി?
നല്ല അഭിപ്രായമുണ്ട്, മോശം അഭിപ്രായമുണ്ട്.
നമ്മൾ പ്രേമിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. ഓക്കെ, പിന്നെ ബ- കല്യാണം കഴിഞ്ഞ് ഭർത്താവിനോട് സ്നേഹിച്ചിട്ടുണ്ട്. പിന്നെ പ്രേമിക്കുന്നോണ്ടുള്ള ഗുണം, നമുക്ക് ആരെങ്കിലും ഒരു മോറൽ സപ്പോർട്ടിന്, മെന്റലി ആൻഡ് ഇമോഷണൽ സപ്പോർട്ടിന് ആരെങ്കിലും ഉണ്ടാവും എന്നൊരു ധൈര്യം എപ്പോഴും ഉണ്ടാവും. പിന്നെ ദോഷം എന്ന് പറയുമ്പോൾ എന്താ, അതിപ്പോൾ കല്യാണത്തിന് മുമ്പുള്ള പ്രേമമാണെന്നുണ്ടെങ്കിൽ that depends, family relationship എല്ലാം അതിനെ ബേസ്ഡ് ആയിട്ടിരിക്കും. കല്യാണം കഴിഞ്ഞിട്ടുള്ള പ്രേമം ഡേഞ്ചറാണ്, അതും ഫാമിലി പ്രശ്നമാണ്.
അതല്ലേ,
അതെ, തീർച്ചയായിട്ടും.
ഈ ഫാമിലി അറിഞ്ഞില്ലേ വലിയ കുഴപ്പമില്ലല്ലേ.
ഫാമിലി അറിയാതിരിക്കാൻ വലിയ വഴിയൊന്നുമില്ലല്ലോ. എത്ര നാൾ ഫാമിലി അറിയിക്കാതെ കൊണ്ടുപോകും? അതും ഇന്നത്തെ കാലത്ത്. ഏ ഇന്ന് സോഷ്യൽ മീഡിയയും മൊബൈലും അതും ഇതൊക്കെ ഉള്ള കാലത്ത് എത്ര നാള് ഫാമിലി അറിയാതെ കൊണ്ടുപോകും? എനിക്ക് തോന്നുന്നില്ല.
പ്രേമെന്ന് പറഞ്ഞാ എന്തുവാ?
അത് തന്നെ ഇപ്പ- ഇപ്പോഴത്തെ പ്രേമം എന്ന് പറയുന്നതൊന്നും ആ, പ്രേമമല്ലല്ലോ, വെറുതെ എന്താ പറയുന്ന ഒരു ഇൻഫാക്ച്വേഷൻ, അതേ പറയാനൊക്കത്തുള്ളൂ. അല്ലാണ്ട് അതിനപ്പുറത്തോട്ടൊന്നും ഈ ഒ- കുറച്ച് നാളൊരാളെ പ്രേമിക്കുന്നു, അത് കഴിഞ്ഞ് വിടുന്നു, അടുത്ത ആളിനെ വിട്ടുന്നു. അതാണ് ഇന്നത്തെ കാലത്ത്. നമുക്കറിയത്തില്ല, നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. നമ്മൾ ഫാമിലി സെറ്റിൽഡ് ആയിട്ട് പോകുന്നു, അതുകൊണ്ട് അറിയത്തില്ല. ഇത്ര തന്നെ അഭിപ്രായം.
നല്ല ഗുണമുണ്ട്. പ്രേമിക്കുന്നത് നല്ലതല്ലേ? നല്ലൊരു എനിക്കിഷ്ടമാണ്. ആ പിന്നെ നല്ലതല്ലേ പ്രേമിച്ചിട്ട്. പക്ഷെ ആ ആളെ തന്നെ കല്യാണം കഴിക്കാൻ പറ്റണമെന്നേ ഉള്ളു. കാരണം പിന്നെ അയാളെ കിട്ടിയില്ലെങ്കിൽ പിന്നെ പ്രേമിച്ചോണ്ടെന്താ കാര്യം, അല്ലേ? അല്ലെങ്കിൽ പിന്നെ പ്രേമിക്കാൻ പോവരുത്. കല്യാണം വീട്ടുകാർ കണ്ടെത്തുന്ന ആളെ കല്യാണം കഴിച്ചിട്ട് അയാളെ പ്രേമിക്കണം.
ആയല്ലേ പ്രേമം?
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്താ?
ദോഷമായിട്ട് തോന്നിക്കുന്ന എന്തുവാ? ദോഷമായിട്ട് അങ്ങനെയൊന്നും ഇല്ല. ഇപ്പോഴത്തെ പിന്നെ പുതിയൊരു തലമുറ എന്ന് പറയുന്നത് എന്തുവാ കാണിക്കുന്നത്? ചുമ്മാ ആരെങ്കിലും കി- കാണുക, ഒരു ഹായ് പറഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ പ്രേമം, രണ്ട് ദിവസം കഴിയുമ്പോൾ അത് കഴിയുക, പിന്നെ വീണ്ടും അടുത്ത ആള്, അങ്ങനെയുള്ളു. അല്ലാതെ എനിക്ക് ദോഷമായിട്ടൊന്നും അതിനകത്ത് തോന്നിയിട്ടില്ല. ഇപ്പോഴത്തെ കുറച്ച് രീതികളോടൊക്കെ ഉള്ളു മോശമായിട്ട് തോന്നുന്നത്.
മോഡേൺ തലമുറയോട്.
അത് തന്നെ, അത് തന്നെ, അല്ലാണ്ടൊന്നുമില്ല. നല്ല അഭിപ്രായമാണ് പ്രേമത്തെക്കുറിച്ച്.
പ്രേമിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെണ്ണ് കിട്ടും.
ഏ പെണ്ണ് കിട്ടൂ.
പെട്ടെന്ന് പെണ്ണ് കിട്ടും, ഇല്ലെങ്കിൽ വലിയ പാടായിരിക്കും. ഉം.
ദോഷം എന്താണ്?
ദോഷമെന്ന് പറഞ്ഞാൽ ദോഷമായിട്ട് എനിക്കങ്ങനെ വലിയ ഫീൽ ചെയ്തിട്ടില്ല.
ഏ ഇല്ലല്ലേ?
പ്രേമിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിലേ ഒക്കെയാകത്തുള്ളൂ.
പ്രേമിക്കുന്നുണ്ടോ അത്?
പ്രേമിക്കുന്നുമില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, അതാ പ്രശ്നം.
അതുകൊണ്ട് വലുതായിട്ട് അങ്ങോട്ട് പിടുത്തമില്ലല്ലേ?
ഇല്ല.
ഓക്കെ, ശരി.
ശരി.
Advantages and disadvantages of the love. What's your opinion about love? Advantage and disadvantages.
Uh, actually, to uh, yes.
It makes you feel nice.
Yes.
Ah,
And the other disad for the disadvantage,
it brings so stress. Uh, you don't be comfortable. You don't be free. Yeah.
and you can get heartbroken.
It's that is the main disadvantage. What's the advantage of the love?
Advantages.
It makes you feel nice.
Feel comfortable. You get even healthy because you know you have someone who cares about you. Like that.
That's it. Okay, thank you for your opinion.
Okay, bye.
Bye.
ചേട്ടാ എന്നോട് തന്നെ ചോദിക്കണോ?
അതെന്താ?
വേണ്ട വേണ്ട.
ഏ നമുക്ക് പ്രേമിക്കുന്ന അല്ലെന്ന് അല്ലാതെ ഗുണവും ദോഷവും എന്തൊക്കെയാ?
ഇവള് പറ.
ഏ എന്താ സ്വന്തം കാഴ്ചപ്പാടിൽ എന്താ തോന്നിക്കുന്നത്? ഗുണമായിട്ട് തോന്നിക്കുന്നുണ്ടോ അത് ദോഷമായിട്ട് തോന്നിക്കുന്നുണ്ടോ?
നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. ദോഷമായിട്ട് തോന്നിക്കുന്നുണ്ടോ?
ഇല്ല, ദോഷം അത് നമ്മള് ഓപ്പോസിറ്റ് ഇരിക്കുന്ന പാർട്ട്ണറിന്റെ കൂട്ടിരിക്കത്തില്ലേ.
വേറെ എന്തെങ്കിലും ഒപ്പീനിയൻ ഉണ്ടോ? ഇല്ലല്ലേ? ഓക്കെ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹം കാണിക്കാൻ ഒരാളുണ്ടാവും എപ്പോഴും കൂടെ.
ആ ആ സ്നേഹം കാണിക്കാൻ എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാവില്ലേ? അത്
സങ്കടം പറയാനും ഇത് പറയാനും എല്ലാം കൂടെ ഒരാൾ കാണും എപ്പോഴും.
അത് ഗുണമാണല്ലേ? അപ്പോൾ ദോഷം എന്താണ്?
ആ ദോഷം പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ, ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ദോഷം, അത്ര ടൈം വേസ്റ്റാവും.
ആ
നമ്മുടെ ടൈം ഇത്ര വേസ്റ്റായില്ലേ നോക്കിയത്, അതൊക്കെ തന്നെ.
ആ വേസ്റ്റാണ് അത് മാത്രമേ ഉള്ളൂ ദോഷം എന്ന് പറയുന്നത്?
ആ ആ ദോഷം പറഞ്ഞാൽ എത്ര വെറുതെ ടൈം ചിലവാക്കി അവൾക്ക് വേണ്ടിയിട്ട് പിന്നാലെ നടന്നിട്ട്, അത് തന്നെ.
വേറെ ദോഷമൊന്നുമില്ല. ആ ആ അല്ലേ?
ആ.
Okay bro.
പ്രേമിക്കുന്നുള്ള ഗുണമെന്ന് പറയുന്നത് പ്രേമിച്ച ആളെ തന്നെ കല്യാണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് കല്യാണത്തിന് മുമ്പും അയാളുടെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ അറിയാമല്ലോ.
ആ ആ ആ
മാത്രമല്ല അതൊരു ടീനേജ് അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിൽ അതുള്ളതാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെ.
ദോഷം
ദോഷം തേപ്പ് കിട്ടിയ ദോഷം, അല്ലേ ദോഷമൊന്നുമില്ല.
ഏ തേപ്പാണല്ലേ ദോഷം?
തേപ്പാണെങ്കിൽ ദോഷം, അല്ലേ ദോഷമില്ല.
ഓക്കെ ശരി.
പ്രേമിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ പിന്നെ ചില പ്രേമം സക്സസ് ആണ്, ചില പ്രേമം ഫെയിലാണ്.
ആ
ചിലർ നമ്മളെ മുതലാക്കാൻ വേണ്ടി പ്രേമിക്കുന്നു, ചിലർ ആത്മാർത്ഥമായിട്ട് പ്രേമിക്കുന്നു.
ആ
ഞാനിതിൽ നിന്നൊന്നും വലിയ കാര്യം കൊടുക്കാതെ നടക്കുന്നു.
ഉം
ചിലപ്പോൾ അത് സക്സസ് ആവും.
ഉം
പിന്നെ പെൺകുട്ടികൾക്കെന്ന് വെച്ചാൽ പിന്നെ ആ എത്ര കാലത്തെ പ്രണയമാണെങ്കിലും പുതിയ ഒരാൾ, അതായത് അവരുടെ ജീവിതം സേഫ് ആണെന്ന് തോന്നുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ഉം
പക്ഷേ ഒരാണിനെ സംബന്ധിച്ച് ചിലപ്പോൾ മരിക്കുന്നത് വരെ ആ മുൻ കാമുകി അല്ലെങ്കിൽ ആദ്യത്തെ പെൺകുട്ടി ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ഉണ്ടാവും.
ഉം അല്ല, ഗുണവും ദോഷവും ആണ് ചോദിക്കുന്നത്.
പിന്നെ ഗുണമെന്ന് പറഞ്ഞാൽ എന്താ പറയണ്ട, ഗുണങ്ങളും ഉണ്ട് ദോഷങ്ങളും ഉണ്ട്. ഒരു അമിതമായാൽ അമൃതം വിഷമെന്നാണല്ലോ, അതുപോലൊക്കെയുള്ള കാരണങ്ങളാണ് ഇതിലുള്ളത്.
ഓക്കെ ബ്രോ, ശരി.
നമ്മുടെ എന്തെങ്കിലും ഇതായിട്ടുള്ള സാഹചര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ ഓക്കെയാണ്.
ആ ആ
ദോഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനത്തെ ഒരാളാണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. ദോഷങ്ങളായിട്ട് വരാൻ ഇല്ലാത്തൊരു ഒരാൾ ആൾ കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല.
ആ ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്തൊക്കെയാണ് പ്രേമിക്കുന്നുണ്ടുള്ള?
ദോഷമായിട്ട് തോന്നിക്കുന്നതായിട്ട് അങ്ങനെ ഒന്നുമില്ല, ഇല്ല.
ദോഷം തോന്നിക്കുന്നൊന്നുമില്ല, നല്ല തന്നെ എല്ലാ ഗുണങ്ങളായിട്ടാണ് പ്രേമിക്കുന്നത്.
ഇപ്പം എനിക്ക് ഓക്കെയാണ്, അങ്ങനത്തെ ഒരാളാണ്.
ഇപ്പൊ പ്രേമിക്കുന്നത് കൊണ്ട് ഗുണമുള്ളല്ലേ?
ആ, കുഴപ്പമൊന്നുമില്ല.
ഉം, ഗുണം അയ്യോ, ഗുണം എന്തായിരിക്കും, നമുക്ക് അയാളെ കൂടുതൽ അറിയാൻ പറ്റുമായിരിക്കും.
ഓക്കെ, ശരി. ഗുണം പറഞ്ഞാൽ മതിയോ? ഏ?
അമ്മേ, ദോഷം എന്താ ചോദിച്ചാ നമ്മൾ സെലക്ട് ചെയ്യുന്നതല്ലേ, അപ്പൊ എന്തെങ്കിലും ഡിസഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും നമ്മൾ തന്നെ സഹിക്കണമല്ലോ. ഗുണം
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്തൊക്കെയാണ്?
അങ്ങനെയൊന്നും ചോദിച്ചാൽ
ഗുണം എന്താണ്?
ആ നമുക്ക് അവരെ കുറച്ചും കൂടി അറിയാൻ പറ്റുമായിരിക്കും.
ഏ എന്തറിയാൻ പറ്റും?
അല്ല, അറേഞ്ച് മാരേജ് ആകുമ്പോൾ സ്ട്രേഞ്ചർ അല്ലേ.
ആ, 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 അറിയാത്ത ഒരാളെ കല്യാണം കഴിക്കുന്നു. ലവ് മാരേജ് ആകുമ്പോ അറിഞ്ഞ് അല്ലേ ഉദ്ദേശിക്കുന്നത്?
ആ ആ
അത് പ്രേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരാളെ പ്രേമിക്കുകയാണെങ്കിലോ?
അയ്യോ, അത് പറ്റില്ല, അത് മോശമല്ലേ.
ഏ ഓക്കെ, ശരി.
ഗുണം എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു പാർട്ട്ണറിനെ കിട്ടും, സോൾമേറ്റ്. ദോഷം എന്ന് പറയുന്നത് ആ ടോക്സിക് ആയിട്ടുള്ള കുറേ റിലേഷൻ ഉണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഫുൾ ഡിപ്രഷൻ അടിച്ച് പോകുമല്ലോ അത്.
ആ ആ ഡിപ്രഷൻ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും.
ആ
അതുകൊണ്ട് ചൂസ് ചെയ്യുന്നത് നോക്കിയാണ്.
ആ, അങ്ങനെ ചെയ്യാറുണ്ടോ?
അല്ല, എനിക്കുള്ള വേണ്ട.
ഓക്കെ.
പ്രേമിക്കാതിരുന്നാൽ സമാധാനമുണ്ട്, അല്ലെങ്കിൽ സമാധാനം ഇല്ല. Hence proved.
അതിന്റെ ഗുണവും ദോഷവും എന്തൊക്കെയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഗുണോ അറിയത്ത ഗുണമൊന്നുമില്ല, വെറുതെ നിന്നങ്ങ് പോവാ ഒരിത്, അത്രേ ഉള്ളൂ.
ദോഷം എന്താണ്?
മോശമെന്ന് വെച്ചാല് പറയത്തക്ക വീട്ടുകാരെ സമാധാനത്തോടെ നോക്കാം, നമുക്ക് എന്തെങ്കിലും മറയ്ക്കാനുള്ളൊരു ടെൻഡൻസി വരും.
ആ അല്ലേ, ഈ പ്രേമിച്ചു കഴിഞ്ഞാ.
അതെ.
ഓക്കെ, ശരി.
Thank you.
പ്രേമിക്കാതെ നല്ലതാണ്, പക്ഷെ നമ്മൾ സ്കൂൾ ലൈഫിലൊന്നും പ്രേമിക്കരുത്.
പിന്നെ
കുറച്ച് മെച്ചറായിട്ട് നമ്മൾക്ക് എന്താ ഒരു പത്തിരുപത് വയസ്സൊക്കെ ആയിട്ട് നോക്കണം. എന്ന് വെച്ചാൽ സ്കൂൾ ലൈഫിലൊക്കെയാണ് നമ്മൾ കുട്ടിയായിരിക്കും.
ആ ആ ഇഷ്ടത്തിൽ തെറ്റാ.
അപ്പോൾ ആദ്യം കാണുന്ന ആരെങ്കിലും ആയിട്ടങ്ങ് സെറ്റ് ആവുമായിരിക്കും. പിന്നെ നമുക്ക് ടെൻഷനായിരിക്കും വീട്ടിൽ പൊക്കുവോ പൊക്കുവോ എന്ന്. കാരണം സ്കൂൾ ലൈഫിലൊക്കെ സ്നേഹിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പൊക്കിയാൽ വൻ സീനായിരിക്കും. അതേസമയം നമ്മൾ കുറച്ച് വലുതായിട്ടൊക്കെ സ്നേഹിക്കുകയാണെങ്കിൽ
ഞാൻ ചോദിച്ച ഇതിന്റെ ഗുണവും ദോഷവും.
ഗുണം നല്ല, എല്ലാം നല്ല.
ഏ
പ്രേമിച്ചാലും നല്ല, പ്രേമിച്ചില്ലെങ്കിലും നല്ല.
ഇതിന്റെ ഗുണമായിട്ട് എന്തൊക്കെയാ തോന്നിക്കുന്നത്?
ഞാൻ ആദ്യം പറഞ്ഞു മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞേക്ക്.
അല്ല, ഗുണം ഗുണം എന്താണ്? ഗുണം തോന്നിക്കുന്നുണ്ടോ? ഇല്ലല്ലേ?
ആ, നല്ല, രണ്ടും നല്ല.
ഏ രണ്ടും നല്ല.
മീൻസ് എന്താ, നമുക്ക് ആ, സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ഷെയർ ചെയ്യാൻ ഒരാൾ കാണും. ഇപ്പം ആ, അങ്ങനൊക്കെ.
അങ്ങനെയൊക്കെയാണ്. ഓക്കെ, ശരി.
ഞാനോ? ഞാൻ പ്രേമിച്ചിട്ടില്ല. പ്രേമിക്കുമെന്നുണ്ടോ ചോദിക്കാം.
അല്ല, എന്നാലും നമ്മൾ പൊതുവെ തോന്നത്തില്ല അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത്.
ഏ എന്തുവാ? ഓ, വെറുതെ സമയം പോകുന്നല്ലാതെ ഗുണമൊന്നുമില്ലല്ലോ.
ഏ
വെറുതെ സമയം പോകും, അല്ലാതെ.
ദോഷ ഗുണമായിട്ടൊന്നും ഇല്ലല്ലേ?
ഇല്ല.
ദോഷമാണല്ലേ? അല്ലേ?
ഇല്ല. ആ.
ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏ
ഇല്ല.
അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ തോന്നുന്നല്ലേ.
ഏ ആ, അതുകൊണ്ടായിരിക്കും. ഉം.
ഓക്കെ, ശരി.
ആ.
എനിക്കിത് പ്രേമിച്ചിട്ടില്ല ബ്രോ, അങ്ങനെ ഇതുവരെ ഗേൾ ഫ്രണ്ട് ഇല്ല.
ഗേൾ ഫ്രണ്ട് ഇല്ല.
അതെ അതെ.
അല്ല, നമുക്ക് പൊതുവെ ഫ്രണ്ട്സൊക്കെ പ്രേമിക്കുന്നതല്ലേ? അപ്പോൾ നമുക്ക് അവരുടെയൊക്കെ വെച്ചിട്ട് എന്താണ് തോന്നിക്കുന്നത്?
ആ,
ഗുണമായിട്ട് തോന്നിക്കുന്നുണ്ടോ, ദോഷമായിട്ട് തോന്നിക്കുന്നുണ്ടോ?
പ്രേമിക്കുന്ന കൂട്ടുകാരനാണ് അവിടെ ഇരിക്കുന്നത്.
ആ, അല്ല, എന്നാലും നമ്മുടെ ഒരു ഒപ്പീനിയൻ, നമ്മുടെ ആ- കാഴ്ചപ്പാടിലെ അഭിപ്രായം എന്താ?
അവന് പ്രേമിക്കുന്നതുകൊണ്ടുള്ള ഗുണവും ദോഷവും.
ആ, ഗുണവും ദോഷവും.
ഗുണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മളോട് നമ്മളെവിടാണ് എന്താണ് എന്നൊക്കെ ചോദിക്കാൻ ഒരാളുണ്ട്.
ഒരാളുണ്ട്.
പിന്നെ ദോഷമെന്ന് വെച്ചാൽ നമ്മൾ പ്രേമിച്ചില്ലേ നമ്മൾ ഫ്രീ ആണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ, ആരോടും ഇങ്ങനെ ചോദിക്കേണ്ട ഒരാവശ്യമില്ലല്ലോ.
ആ,
അതാണ്.
ദോഷം അതാണോ? ആ, എല്ലാം പറയേണ്ടി വരും അല്ലേ? ഗുണമെന്ന് പറയുമ്പോൾ എല്ലാം പറയാൻ ചോദിക്കാൻ ആളുണ്ട്,
ചോദിക്കാൻ ഒരാളുണ്ട്. ദോഷമെന്ന് വെച്ചാൽ നമ്മൾക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റില്ല, ഒരു ഇതില്ല, ഒരു ഫ്രീഡം ഇല്ല, അത് തന്നെ.
ഫ്രീഡം ഇല്ലാതെ. ഓക്കെ ബ്രോ, ഗുണവും ദോഷവും.
പ്രേമിക്കുന്നതുകൊണ്ടുള്ള ഗുണം ഗുണം എന്ന് പറഞ്ഞാൽ ഒരു മെന്റൽ സപ്പോർട്ടിന് ഒരാൾ കൂടെ കിട്ടുമെന്നുള്ള ഒരു ഗുണമുണ്ട്.
ആ,
അത് പിന്നെ ദോഷം, പിന്നെ അതുമായിട്ടുള്ള ട്രോമ, അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകേണ്ടി വരും.
എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകേണ്ടി വരും?
അതായത് നമ്മളിപ്പോൾ എന്തൊരു സാധനം വെച്ചാലും അതിന് രണ്ട് സൈഡുണ്ടല്ലോ.
ഉം,
അതുകൊണ്ട് ഇതിന് പല രീതിയിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്.
ഉം,
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു മെന്റൽ സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് വളരെയധികം, നമ്മളിപ്പം തനിച്ചാണെങ്കിലും നമുക്കൊരാൾ എപ്പോഴും കൂടെ ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു തോന്നൽ.
ഉം, ഉം.
പിന്നെ ദോഷം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഈ സപ്പോർട്ട് എന്നുള്ളതിൻ്റെ പോലെ തന്നെ അവരുടെയും കൂടെ മെന്റൽ സിറ്റുവേഷൻ നമ്മൾ നോക്കണമല്ലോ. അവരുടെ മെന്റൽ ഹെൽത്ത് അപ്പം നല്ലതല്ലെന്നുണ്ടെങ്കിൽ അത് നമ്മളെയും ബാധിക്കും.
ഉം, ഉം.
അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട് അതിൻ്റെ അകത്ത്.
അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ?
ഇച്ചിരി ബാധിച്ചിട്ടുണ്ട്, ഇല്ലാതെ ഞാൻ പറയുന്നില്ല.
ഓക്കെ ബ്രോ, ശരി.
ഞാൻ പ്രേമിച്ചിട്ടില്ല.
എന്നാലും നമുക്ക് പൊതുവേ തോന്നിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാ?
ആഹ് ഒരു കമ്പാനിയനായിരിക്കും.
ആ,
നമുക്ക് ഷെയർ ചെയ്യാം, കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം.
പിന്നെ
പിന്നെ കമ്പാനി ഷെയർ ചെയ്യാം, അത്രയൊക്കെ തന്നെ.
അത്രേ ഉള്ളല്ലേ?
അതെ അതെ.
ദോഷമായിട്ട് തോന്നിക്കുന്നുണ്ടോ?
ദോഷമൊന്നുമില്ലല്ലോ.
ദോഷമില്ല, നല്ലതല്ലേ?
കറക്റ്റ് ആളെ ആണ് പ്രേമിക്കുന്നെങ്കിൽ ദോഷമൊന്നുമില്ല.
ആ, അല്ലേ?
അതെ.
ഗുണവും ദോഷം എന്തൊക്കെയാ? ശരി.
ഇതൊക്കെ ഒരു ഫണ്ണല്ലേ?
അങ്ങനെ പ്രത്യേകിച്ച് ഗുണവും ദോഷവും എന്നൊക്കെ ചോദിച്ചാ ഗുണം എന്താ, ഒരു എപ്പോഴും കൂടെ ഒരാളുണ്ടാവും സപ്പോർട്ടിന്. പിന്നെ ദോഷമായിട്ട് പറയാനായിട്ട് അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ്.
ഓക്കെ, ശരി.
പ്രേമിക്കുന്ന ഗുണം നമുക്കൊരു കമ്പാനി ഉണ്ടാവും, സപ്പോർട്ട് ഉണ്ടാവും, അങ്ങനത്തെയൊക്കെ. ദോഷം മമ്മാസ് ബോയ് ആയാൽ പിന്നെ ഒരു കാര്യമില്ലല്ലോ, മമ്മയുടെ കൂടെ പോവും, നമ്മുടെ കൂടെ വരുമല്ലോ.
അതാണല്ലേ.
ആ, ഇല്ല, വേറെ തോന്നി
വേറെ എന്തെങ്കിലും തോന്നിക്കുന്നുണ്ടോ? പ്രേമിക്കുന്നത് നല്ലതായിട്ട് തോന്നിക്കുന്നുണ്ടോ അതോ ദോഷമായിട്ട് തോന്നിക്കുന്നുണ്ടോ?
നല്ല തന്നെയാണ്.
നല്ലതാണ്.
ആ, ഇപ്പൊ ഈ ബീച്ചിൽ ഞാൻ സിംഗിൾ ആയതുകൊണ്ട് ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. എനിക്കൊരു കമ്പാനി ഉണ്ടെങ്കിൽ കൂടെ പോവാലോ.
ഓക്കെ, കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആ.
ഓക്കെ,
വെറുതെ ഒരു സമയം പോക്കിന് വേണ്ടി പ്രേമിക്കുക, അത്രേ ഉള്ളൂ.
പ്രേമിക്കുക. അത് ഗുണമായിട്ട് തോന്നിക്കുന്ന ദോഷമായിട്ട് തോന്നിക്കുന്ന എന്തൊക്കെയാ?
ഗുണം പ്രത്യേകിച്ചൊന്നുമില്ല.
ആ,
ദോഷം എന്ന് പറഞ്ഞാൽ വെറുതെ കുറെ സമയം പോകുന്നേ ഉള്ളൂ.
അല്ല, ഗുണമൊന്നുമില്ല, സമയം പോകുന്ന മാത്രമേ.
ഏയ് ഇല്ല. ആ,
വേറെ എന്തെങ്കിലും അഭിപ്രായം തോന്നിച്ചിട്ടുണ്ടോ?
വേറെ അഭിപ്രായമൊന്നുമില്ല.
നല്ലതായിട്ട് തോന്നിക്കുന്നില്ലല്ലേ പ്രേമിക്കുന്നത്?
ഇല്ല ഇല്ല.
ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ ഇത്?
ഇല്ല ഇല്ല.
ഏ? അത് ചെറിയൊരു
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ശരി.
പ്രേമിക്കുമ്പോ ഒരു എക്സ്പീരിയൻസ് കിട്ടും, ഒരു രസം. അതുകൊണ്ട് വെറുതെ പ്രേമിക്കാം.
വെറുതെ അങ്ങ് പ്രേമിക്കുകയല്ലേ? ഗുണമായിട്ട് തോന്നിക്കുന്നുണ്ടോ?
ഗുണം പ്രത്യേകിച്ച്.
അപ്പൊ പ്രേമിക്കുമ്പോ തോന്നും നമുക്ക് ഗുണമാണെന്ന്, പിന്നെ ബ്രേക്കപ്പ് ഒക്കെ ആകുമ്പോ ഗുണമൊന്നും ഇല്ലെന്ന് മനസ്സിലാവും.
പ്രേമിച്ചിട്ടുണ്ടല്ലേ രണ്ടുപേരും?
ആ.
ഏ?
ഇല്ല.
ഓക്കെ, ശരി.
ആ ഒരു കാലഘട്ടം നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ഏ, പ്രേമിക്കുന്ന സമയത്തല്ലേ?
ആ
കഴിയുമ്പോഴത്തേക്ക് കാലഘട്ടം കഴിയുമ്പോൾ
കാലഘട്ടം കഴിയുമ്പോഴത്തേക്ക്
പോയല്ലേ, എൻജോയ്മെന്റ് പോയല്ലേ,
ആ ഒരു സ്കൂൾ ലൈഫിൽ നമുക്കത് മാക്സിമം ആ ഒരു ടൈമിൽ ഹാപ്പിയായിട്ട് പോകാൻ പറ്റും.
ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ദോഷമായിട്ട് വല്ലതും തോന്നിക്കുന്നുണ്ടോ?
ദോഷമായിട്ട് നിങ്ങളൊക്കെ ചോദിച്ചാൽ എനിക്കൊന്നും പറയാറില്ല.
ഓക്കെ, ശരി.
എടാ, നിനക്ക് പ്രേമമില്ലേ? പറഞ്ഞേ. ദേ,
നിനക്കില്ലേ?
എനിക്കില്ല, സിംഗിളാണ്.
ഏ, ഇത് ഞാൻ പ്രേമിച്ചിട്ടില്ല ആര്?
പ്രേമിച്ചിട്ടുണ്ട്.
അതിന്റെ ഗുണം ദോഷം എന്തൊക്കെ?
ഗുണവും ദോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഒരാള് സപ്പോർട്ടിനുണ്ടല്ലോ.
ആ,
പിന്നെ ദോഷം എന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടിൽ പിടിക്കുമ്പോൾ ഉള്ള ദോഷം. പിന്നെ എങ്ങനെ എന്തേലുമൊക്കെ ഒരു ഒരു ഉത്തരവാദിത്വമൊക്കെ ഉണ്ടല്ലോ തലയിൽ.
ഏ,
മറ്റേതാണെങ്കിൽ മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കും.
പ്രേമിച്ചില്ലല്ലേ?
ആ, ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ.
ഓക്കെ പറ.
പ്രേമം ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചവരാ.
ആ,
പക്ഷെ അതിന് മുമ്പും പ്രണയിച്ചിട്ടുണ്ട്,
അതിന് മുമ്പും പ്രേമിച്ചിട്ടില്ലേ?
പ്രണയിച്ചിട്ടുണ്ട്.
ഏ,
പ്രണയിച്ച് ചതിക്കുന്നവരാണ് കൂടുതലുള്ളവർ. പ്രണയിച്ച് സ്നേഹിച്ചും ചതിക്കുന്നവരേ കൂടുതലുള്ളൂ. അനുഭവിച്ചിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഗുണം എന്താണ് തോന്നിക്കുന്നത്?
ഇപ്പം നമുക്ക് ജീവിത പങ്കാളിയെ പ്രണയിച്ച് കിട്ടിയാൽ അത് അങ്ങനെ നല്ലൊരു സക്സസ് ആയി കഴിഞ്ഞാൽ ഗുണമായിട്ട്.
ദോഷമായിട്ട് തോന്നിക്കുന്നുണ്ട്?
ദോഷമായിട്ട് പെൺപിള്ളേരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയത്തില്ല.
അതൊരു മോശമല്ലേ?
അത് ശരിക്കും ഒരു ദോഷമാണ്. ശരിക്കും അത് അനുഭവിച്ചിട്ടുള്ള ആളാണ്. ഇപ്പം ഈ മുപ്പത്തിയെട്ട് വയസ്സ് കഴിഞ്ഞു, നല്ല പ്രായത്തിൽ ഒരു പത്തൊമ്പത് ഇരുപത്തഞ്ച് വയസ്സ് വരെ ശരിക്കും
ഉം. പുഷ്കര ടൈം ആയിരുന്നല്ലേ?
ഓക്കെ ഏട്ടാ, ശരി.
പ്രേമിക്കുന്നതിന് ഗുണമെന്ന് വെച്ചാല് ഒരു പെങ്കൊച്ച് സെറ്റാവും, ലൈനായി. പിന്നെ എന്താ ദോഷം? അത് തന്നെയാ, സെറ്റായി ഇങ്ങനെയായി അതൊക്കെ തന്നെ. മീൻസ് ഒറ്റ വാ- ഒറ്റ ആൻസർ തന്നെ പറയാം, പെണ്ണ് വന്നാൽ പ്രശ്നമാണ്, നല്ലതാണ്, അങ്ങനെ that's it.
ഈ മോശം എന്ന് പറയുന്നത് എന്താണ്? ദോഷം എന്ന് പറയുന്നത്?
മോശം എന്ന് പറഞ്ഞാല്
ദോഷം എന്താ?
ഇപ്പം നമ്മളിപ്പോ ഫ്രീ ആയിട്ട് നടക്കുന്നു, ഓക്കെ, കൂടെ ഒരാൾ വരുന്നു, അപ്പൊ അതിന്റെ അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാവും സംഭവം.
ഓക്കെ ബ്രോ, ശരി.
പ്രേമിച്ചാലും ഒരാളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവത്തില്ല, കൂടെ ജീവിക്കുമ്പോൾ മാത്രമേ സ്വഭാവം മനസ്സിലാവത്തുള്ളൂ.
ആ, അല്ലേ.
ആ.
ഇത് ഗുണമായിട്ട് തോന്നിക്കുന്നത് എന്തൊക്കെയാ?
ഗുണമായിട്ട് അത് നല്ല രീതിയിലുള്ള റിലേഷൻ ആണെങ്കിൽ പ്രശ്നമില്ല, അത് ഗുണമായിരിക്കും. അല്ലാതെ ഇപ്പം നടക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ. നല്ല രീതിയിലുള്ളതാണെങ്കിൽ അടുത്ത് പരസ്പരം മനസ്സിലാക്കാൻ പറ്റും, നല്ലതായിരിക്കും അത്.
മോശം എന്ന് പറയുന്നത്
പക്ഷേ ചില കൂടുതൽ ആൾക്കാർ ഇങ്ങനെ ചതിക്കാനായിട്ടുള്ള ആൾക്കാരല്ലേ ഇപ്പോഴങ്ങനെയൊക്കെ ഉള്ളവരല്ലേ കൂടുതലുള്ളവർ.
അതൊരു ദോഷമായിട്ട് തോന്നിക്കുന്നല്ലേ കഴിച്ചിട്ട് തോന്നുന്നു.
ദോഷമായിട്ട്.
ഓക്കെ.
പ്രേമിക്കുന്നതിൻ്റെ ഉള്ളത്.
ആ, ഗുണവും ദോഷവും.
പ്രേമിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ പ്രേമം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ദോഷം വരുന്നത്, ബ്രേക്കപ്പ് ആവാണ്.
ആ. എനിക്ക് കാണാം. അത് ഗുണമായിട്ട് എന്തൊക്കെയാ തോന്നിക്കുന്നത്?
ഗുണമായിട്ടാണെങ്കിൽ നമുക്ക് ഒരാളെ പഠിക്കാൻ പറ്റും, ഉം.
ആ.
ഒരു എക്സ്പീരിയൻസ് ആണ്
എക്സ്പീരിയൻസ് ആണല്ലേ പ്രേമിക്കുന്നത്.
പ്രേമിക്കുന്നത്.
ദോഷമായിട്ട് തോന്നിക്കുന്നത് എന്തൊക്കെയാ?
ദോഷമായിട്ട് ഈ ബ്രേക്കപ്പിൻ്റെ കാര്യം, ബ്രേക്കപ്പ് ആവുകയാണെങ്കിലുള്ള പിന്നെ അതിനകത്തുള്ള ഡിപ്രഷൻ, മറ്റു കാര്യങ്ങളൊക്കെ.
ആ. ഓക്കെ ബ്രോ, ശരി.
പ്രേമിക്ക, പ്രേമിക്കുന്നവര് പ്രേമിക്കട്ടെ, അല്ലാത്തവര് പ്രേമിക്കണ്ട.
ഏ ഏ ഗുണവും ദോഷവും എന്തൊക്കെയാ അതിന്റെ?
പ്രേമിക്കുന്നതിന്റെ ഗുണം എന്തു? അതെ, പ്രേമിക്കുന്നവർക്കല്ലേ അതിന്റെ ഗുണം.
അല്ലെന്ന് പൊതുവായിട്ട് ഇപ്പൊ ബ്രോയ്ക്ക് തോന്നിക്കുന്നത് എന്താ?
അതെ, പ്രേമിക്കുന്നവര് പ്രേമിക്കട്ടെ.
അതിന്റെ ഗുണവും ദോഷം എന്തൊക്കെയാ?
ഗുണം എന്തുവാ?
ഗുണമായിട്ട് തോന്നിക്കുന്നുണ്ടോ?
നല്ല പെൺകുട്ടികൾ വല്ലതും ആണെങ്കിൽ പ്രേമിക്കുന്നതിന് കുഴപ്പമില്ല. അതേസമയം അല്ലാതെ ഉള്ള എന്തുവാ, അല്ലാതെയുള്ള പെൺകുട്ടികളാണെങ്കിൽ പിന്നെ പ്രേമിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ ബ്രോ, ശരി.
പ്രേമിക്കുന്നതിനുള്ള ഗുണമെന്ന് വെച്ചാൽ, പ്രേമിക്കുകയാണെങ്കിൽ അവരുടെ നെഗറ്റീവ് കാര്യങ്ങൾ പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
ഉം, അതൊരു ഗുണമല്ലേ?
അതൊരു ഗുണമാണ്.
ദോഷം എന്ന് പറയുന്നത്?
ദോഷമെന്ന് പറഞ്ഞാൽ പ്രേമിച്ച് പോയില്ലേ സഹിക്കണമെന്ന് വെച്ച് വീണ്ടും കെട്ടേണ്ടി വരും.
അതൊരു ദോഷമല്ലേ?
അതൊരു ദോഷമാണ്.
വേറെന്തെങ്കിലും ഉണ്ടോ?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
നല്ലതായിരിക്കും പ്രേമിക്കുന്നത്.
നല്ല വശമുണ്ട്, ദോഷവശമുണ്ട്.
കൂടുതലും തോന്നിക്കുന്നത് ഏതാ?
കൂടുതലും നല്ല വശമായിരിക്കും കൂടുതലും ഉള്ളത്. നമുക്ക് ആ മറ്റേ പാർട്ട്ണറുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നമുക്ക് പെരുമാറാമല്ലോ. വേണമെന്നുണ്ടോ വേണ്ട എന്നുണ്ടോ എന്ന് നമുക്ക് അവർക്ക് തന്നെ ഡിസിഷൻ എടുക്കാമല്ലോ.
ഓക്കെ.
അതല്ലേ?
എനിക്കറിഞ്ഞൂടാ, ഞാൻ പ്രേമിച്ചിട്ടില്ല.
അല്ല, നമ്മളെന്നാലും നമ്മൾ പൊതുവായിട്ടുള്ളൊരു ഇത് വരത്തില്ലേ, പൊതുവായിട്ട് നമുക്ക് തോന്നിക്കും നമ്മുടെ ഫ്രണ്ട്സൊക്കെ പ്രേമിക്കുന്ന കാണുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നമ്മുടെ
എൻ്റെ ഫ്രണ്ട്സിനൊന്നും ലൈനില്ല.
അല്ല റിലേറ്റീവ് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പ്രേമിക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നത്തില്ല അത് നല്ലതാണോ അല്ലെങ്കിൽ ചീത്തയാണോ? ഈ ഒരു പ്രായത്തിൽ എന്താണ് തോന്നിക്കുന്നത്? നല്ലതായിട്ടാണോ തോന്നിക്കുന്നത്? ചീ
നല്ലതായിട്ട് തോന്നിച്ചിട്ടില്ല.
ഏ
നല്ലതായിട്ട് തോന്നിച്ചിട്ടില്ല.
എന്താണ് നല്ലതായിട്ട് തോന്നിക്കാത്തത്?
പഠിക്കേണ്ട സമയമല്ലേ, അപ്പൊ പഠിക്കുകയല്ലേ ചെയ്യണ്ടേ.
ഏ മിക്കവാറും അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അങ്ങനെ പഠിക്കുന്ന പ്രേമിക്കുന്ന ആരൊക്കെ? കൂട്ടുകാരികളൊക്കെ കൂട്ടുകാരികളൊക്കെ അല്ലേ?
സ്കൂളിലൊക്കെ ഉണ്ട്, സ്കൂളിലുണ്ട്.
കൂടുതലുണ്ട്.
ആ,
ആർക്കാ അറിയാ? ഏ അറിയാതെ നമ്മുടെ ആൾക്കാരുടെ പേര് പറയാം, വീട്ടിൽ പിടിക്കട്ടോ.
അറിയാവുന്നവരും ഉണ്ട്. വേണ്ട, എന്നെ നാളെ കൊല്ലും.
ഓക്കെ ശരി.
ഞാൻ പ്രേമിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രേമത്തിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എനിക്കറിയത്തില്ല. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷമാണ് സ്നേഹിക്കാൻ തുടങ്ങിയത്.
അല്ല, അതിനെപ്പറ്റി നമുക്ക് പൊതുവേ അറിയാവുന്ന ഗുണമായിട്ട് തോന്നിക്കുന്നുണ്ടോ അതോ മോശമായിട്ട് തോന്നിക്കുന്നുണ്ടോ? ദോഷമായിട്ട് തോന്നുന്നുണ്ടോ?
അതിനെപ്പറ്റി അനുഭവം ഇല്ലാത്തതുകൊണ്ട് പറയാൻ അറിയത്തില്ല.
ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയാൽ തന്നെയും അല്ല, പ്രേമം എല്ലാ മനുഷ്യന്മാരുടെ മനസ്സിലുള്ളതല്ലേ? അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ടാണ് തോന്നുന്നത്, ചീത്തയായിട്ടാണോ തോന്നിക്കുന്നത്?
അതിന് ഗുണമുണ്ട്, ദോഷമുണ്ട്.
എന്തൊക്കെയാ ദോഷമായിട്ട് തോന്നിക്കുന്നത്?
അതിപ്പം വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത്, പിന്നെന്താ ചതിയിൽ ചെന്ന് ചാടുന്നത്, അങ്ങനെ ഓരോ
ഗുണമായിട്ട് തോന്നിക്കുന്നത്
ഗുണം അറിയത്തില്ല,
അറിയത്തില്ലല്ലേ? ദോഷം മാത്രം അറിയത്തില്ല.
അറിയത്തില്ല.
നമുക്ക് ഒരു പാർട്ട്ണറെ കിട്ടും പ്രേമിക്കുമ്പോൾ.
ഉം. ദോഷം
അവരിട്ടിട്ട് പോകുമ്പോൾ നമുക്ക് ദോഷമായിരിക്കും.
ഉം. ഇത് മാത്രമേ ഉള്ളോ?
ആ, പിന്നല്ലാതെ.
വേറൊന്നുമില്ല?
വേറെ
ഇതാണ് പ്രേമത്തിന്റെ ഗുണവും ദോഷമായിട്ട് തോന്നിക്കുന്നത്. പ്രേമിക്കുമ്പോൾ ഒരാളെ കിട്ടും, അല്ലെങ്കിൽ ഇട്ടിട്ട് പോകുമ്പോഴത്തേക്ക് ദോഷം, ഇത് മാത്രമേ ഉള്ളൂ, അല്ല വേറൊന്നും തോന്നിക്കുന്നില്ല?
വേറെ എന്ത് തോന്നിക്കാനാ?
ഏ
ഓരോ ഓരോ ഇതല്ലേ.
ഏ ഏ
ആ, എന്തുവായാലും. അല്ല, അവൻ ലൈനില്ല, അവനോട് ചോദിച്ചോ.
ഇവിടെ പ്രേമിച്ചിട്ടുണ്ടായിരുന്നു?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഏ അപ്പോൾ ഇപ്പോഴുണ്ടോ കൂടെ ഉണ്ടോ അതോ?
ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല.
ഏ അപ്പോൾ ഇതാ, അതുകൊണ്ടാണ് ഈ അങ്ങനെ തോന്നിച്ചല്ലേ?
അങ്ങനെ എനിക്കങ്ങനെ തോന്നുന്നില്ല. പിന്നെ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ, അതുകൊണ്ടങ്ങ് പറഞ്ഞത്.
ആ, അത്രേ ഉള്ളല്ലേ?
ആ, അല്ലാതെ നമുക്കങ്ങനൊന്നുമില്ല.
ഏ, അങ്ങനൊന്നുമില്ല.
ഇല്ലേലും ഉണ്ടെങ്കിലും ഇല്ലേലും ഒരുപോലൊക്കെ തന്നെ.
ഓക്കെ ശരി.
ഉം, പ്രേമിച്ചിട്ടുണ്ട്.
അപ്പൊ അതിന്റെ ഗുണവും ദോഷവും എന്തൊക്കെ തോന്നിയിട്ടുണ്ട്? നമ്മുടെ ലൈഫിൽ നിന്ന് തന്നെ എടുത്താലും പറഞ്ഞാൽ മതി.
ഓക്കെ, ഗുണമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഷെയർ ചെയ്യാൻ ഒരാൾ കാണുമല്ലോ. ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ നല്ല പെയിൻഫുൾ ആയിരിക്കും.
പോയോ? വേണ്ട.
ആ, യെസ് യെസ്, ഓർമ്മിപ്പിക്കരുത് പ്ലീസ്.
അതോടല്ലേ, വേറെ വല്ലതും ഉണ്ടോ എന്തെങ്കിലും പറയാൻ?
ഇല്ല ഇല്ല. ഉം.
ഇത് മാത്രമേ ഉള്ളല്ലേ? ഓക്കെ, എല്ലാം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഓ, ശരി ശരി.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നായിരിക്കും. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.